ദുബായിൽ റോഡപകട മരണങ്ങൾ വർധിച്ചതായി കണക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം അപകടങ്ങൾ വർധിച്ചു. ഇക്കാര്യം വ്യക്തമാക്കുന്നത് ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ. ഗ്ലോബൽ വില്ലേജിന്റെ ഇരുപത്തിയെട്ടാം പതിപ്പിന് ഞായറാഴ്ച സമാപനം. വേദിയിൽ ഈ വർഷം ഏറ്റവും മികച്ച പ്രകടനം നടത്തിയവരെ ആദരിച്ചു. ഒമാനിൽ തുടർച്ചയായി പെയ്യുന്ന മഴ വെള്ളിയാഴ്ച ശമിച്ചു. വടക്കൻ ഗവർണറേറ്റുകളിൽ ചെറിയ തോതിൽ മഴ. മഴ കടന്നുപോയതിന്റെ ആശ്വാസത്തിൽ ഒമാനിലെ സ്വദേശികളും വിദേശികളും. ദുബായിൽ കുട്ടികൾക്ക് ഇമാം പരിശീലനം നൽകും. ഇമാം അൽ ഫരീജ് പദ്ധതിക്ക് തുടക്കമായി. പദ്ധതി പ്രഖ്യാപിച്ചത് റമദാനിലെ ദുബായ് കിരീടാവകാശി. കെ സി ബിയുടെ മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം കൂടുതൽ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തും. മലബാർ മേഖലയ്ക്ക് പുറമെ ആലപ്പുഴ, കൊല്ലം ജില്ലകളിലെ ചില പ്രദേശങ്ങളിലും നിയന്ത്രണം. പനമ്പള്ളി നഗറിൽ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ കേസ്. യുവതിയെ കസ്റ്റഡിയിൽ വാങ്ങുന്നത് ഡോക്ടറുടെ റിപ്പോർട്ട് കിട്ടിയ ശേഷം. യുവതി ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് പരിഷ്കരണം. നേരത്തെ ഇറക്കിയ ഉത്തരവിൽ ഇളവ് വരുത്തി. പുതിയ സർക്കുലർ പുറത്തിറക്കി ഗതാഗത വകുപ്പ്.